KS Chithra Malayali മനസ്സിൽ അഭിമാനത്തോടെ അതിലേറെ അഹങ്കാരത്തോടെ കൊണ്ടു നടന്ന പേര്. മലയാളത്തിന്റെ സ്വന്തം വാനമ്പാടിയെന്ന് സ്നേഹത്തിൽ പൊതിഞ്ഞു വിളിച്ചിരുന്ന സ്വന്തം ചിത്ര ചേച്ചി. എന്നാൽ കുറച്ചു ദിവസമായി ഒരു വിഭാഗം മലയാളികൾക്ക് ചിത്രയെന്ന് കേട്ടാൽ മുഖം ചുളിയുന്നു. അയോധ്യയിൽ ശ്രീരാമ പ്രതിഷ്ഠ നടക്കുന്ന സമയം വീടുകളിൽ മുഴുവൻ ശ്രീരാമ ഭക്തരും ശ്രീറാം ജയറാം ജയ ജയറാം എന്ന മന്ത്രം ഉരുവിടണമെന്ന് ചിത്രയുടെ സമൂഹ മാധ്യമം വഴിയുള്ള ആഖ്യാനമാണ് ചിലരുടെ മനസ്സിൽ വിദ്വേഷം ഉളവാക്കിയത്. അതിനുശേഷം ചിത്ര നേരിടുന്നതാകട്ടെ കൊടിയ സൈബർ ആക്രമണവും. പലരുടെയും പ്രതികരണങ്ങൾ അതിരുവിട്ടു. അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം ജനങ്ങൾ രാമമന്ത്രങ്ങൾ ഉരുവിടണമെന്നും വീടുകളിൽ വിളക്ക് വയ്ക്കണമെന്നുമായിരുന്നു ചിത്രയുടെ വാക്കുകൾ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്താണ് ചിത്ര ചെയ്ത തെറ്റെന്നാണ് അനുകൂലിക്കുന്നവരൊക്കെ ചോദിക്കാറുള്ളത്. ആരോടെങ്കിലും മതം മാറാൻ ആവശ്യപ്പെട്ടോ, ഏതെങ്കിലും വിശ്വാസത്തെ തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ടോ എന്നീ വാദങ്ങൾ ഇവർ ഉയർത്തുന്നുമുണ്ട്. തന്റെ വിശ്വാസം പ്രചരിപ്പിക്കുവാൻ ഭരണഘടനാ സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യത്ത് ആ വിശ്വാസം പിന്തുടരുന്നവർ നാമം ജപിക്കണമെന്നോ ദീപം തെളിക്കണമെന്നോ പറഞ്ഞതാണോ ചിത്ര ചെയ്ത കൊടിയ അപരാധമെന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. ഈ രാജ്യത്ത് ഭരണഘടനാ നിയമവ്യവസ്ഥയും അനുസരിച്ച് നിലകൊള്ളുന്ന ഒരു വിഷയത്തിൽ ആ ഗായികയുടെ അഭിപ്രായം ഒരു വിഭാഗം ആൾക്കാർക്ക് സ്വീകാര്യമായില്ല എങ്കിൽ പ്രതികരിക്കേണ്ടത് ഇത്തരം നീചവാദങ്ങളിലൂടെയാണോ എന്ന ചോദ്യമാണ് പ്രസക്തം. ചിത്രയുടെ വാക്കുകൾക്ക് ആ മനുഷ്യരുടെ വിശ്വാസങ്ങളെയോ വികാരങ്ങളെയോ വ്രണപ്പെടുത്താത്ത സാഹചര്യത്തിൽ പ്രതികരിക്കുക എന്നതുപോലും അനുയോജ്യമല്ല. ചിത്രയ്ക്ക് പിന്തുണയെന്നോളം എത്തിയ ഗായകൻ ജി വേണുഗോപാലന്റെ എഴുത്തിലും കപടത കടന്നുകൂടിയത് മലയാളി തിരിച്ചറിഞ്ഞു. ഒരു വട്ടം നമുക്ക് ചിത്രയോട് ക്ഷമിച്ചുകൂടെ എന്ന് വേണുഗോപാൽ ചോദിക്കുമ്പോൾ ക്ഷമിക്കാൻ മാത്രം ചിത്ര ചെയ്ത തെറ്റി എന്തെന്നാണ് ഗായകനോട് വീണ്ടും ചോദിക്കുകയാണ് ചിത്രയെ അനുകൂലിക്കുന്നവർ. ഒരു വട്ടം കൂടി അയോധ്യയ്ക്ക് വേണ്ടി സംസാരിച്ചാൽ വേണുഗോപാലിന്റെ കാഴ്ചപ്പാടിൽ അത് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റായി മാറുമോ എന്നും ചോദ്യം ഉയരുന്നുണ്ട്. ഈ നാട്ടിലെ മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഇപ്പോൾ കാറ്റിൽ പറന്നു പോവുകയാണ്. സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ നടൻ ജയസൂര്യ, പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് നടി ശോഭന, ഇന്ന് ഗായിക ചിത്രയും. ആക്രമണങ്ങൾ ഇനിയും അനുസ്യൂതം തുടങ്ങുമായിരിക്കുമല്ലേ? സംഗീതത്തിന് ജീവിതം സമർപ്പിച്ച നിഷ്കളങ്കതയുടെയും വിനയത്തിന്റെയും ചിരിക്കുന്ന മുഖമായ ചിത്ര ഭാരതത്തിലുള്ളവരുടെ മുഴുവനും വാനമ്പാടിയായി മാറിയ ആ ഗായിക കോടാനുകോടി മനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും.